എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൽ ശ്രദ്ധേയയായ ഒരു സേനാപതിക്കാരിയാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മളോടൊപ്പമുള്ളത്. നിരവധിയായ സംഭവങ്ങളാണ് അദ്ദേഹം ഉണ്ടാക്കുന്നത്. ഇത് കണ്ടില്ലേ, പേപ്പർ കൊണ്ടും അതുപോലെ തന്നെ വസ്തുക്കൾ കൊണ്ടും പാഴ്വസ്തുക്കൾ കൊണ്ടുമാണ് നിരവധിയായ രൂപങ്ങൾ ഇവർ ഉണ്ടാക്കുന്നത്. പ്രിയപ്പെട്ട ജീബ ബിനുവിനെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഇതെന്താ കയ്യിൽ ഇങ്ങനെ ഒരു കൊട്ടയൊക്കെ ആയിട്ടുണ്ടല്ലോ, പൂവൊക്കെയാണല്ലോ.
നമ്മൾ പേപ്പർ ക്രാഫ്റ്റ് പേപ്പർ കൊണ്ട് ഒത്തിരി പൂക്കൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് തോഴ്മയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കൊട്ടയായിരുന്നു ഇത്.
ആ ഇത് ആവശ്യക്കാര് ആവശ്യക്കാരുണ്ടല്ലേ?
ആ ആവശ്യക്കാർ വരും, അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
ഓ, ഇത് ഇങ്ങോട്ട് വരുമ്പോൾ നിറയെ ഉണ്ടല്ലോ. ഇതെല്ലാം ശരിക്കും നമ്മൾ പാഴ്വസ്തുക്കൾ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
പാഴ്വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
ആ
ഇത് നമ്മുടെ കുപ്പിയുടെ പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ആ ഈ പച്ചക്കുപ്പി അല്ലേ?
ആ പച്ചക്കുപ്പിയുടെ അടിഭാഗം കൊണ്ട് ഉണ്ടാക്കുന്ന.
പച്ചക്കുപ്പി അതിന്റെ അടിയും ആ
പിന്നെ ഇത് മുട്ടത്തോട് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്.
ആ
പിന്നെ ബാക്കിയെല്ലാം പേപ്പറുകളാണ്. ഇത് ഇതൊക്കെ നമ്മുടെ ഫിനിക്സ് പേപ്പറിൽ ചെയ്തിരിക്കുന്ന വർക്കാണ്.
പേപ്പറുകളാണല്ലേ? ആ ആ
ഫിനിക്സ് പേപ്പറിൽ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല സെറ്റായിട്ട് കിട്ടും.
ആ
ഇതൊക്കെ തോൾ മണവാട്ടികൾ പിടിക്കുന്ന ബൊക്കെയായിട്ടാണ് ഇത്.
ആ ആ ആ ശരിക്കും അത് ഒറിജിനൽ പൂ പോലെ തോന്നും നമുക്കല്ലേ?
അത് അവർ പറയുന്നതിനനുസരിച്ച് ആ ഒറിജിനൽ പോലെ തോന്നുന്നു. ഫിനിക്സ് പേപ്പർ ആയതുകൊണ്ട് ഒന്ന് രണ്ട് വർഷത്തേക്ക് ഉറപ്പായിട്ടും ഗ്യാരണ്ടി ഉണ്ട് ഈ സാധനത്തിന്.
ആ ആ ആ ആ
നമ്മുടെ എ ഫോർ പേപ്പറിന്റെ അത്ര ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ഉം.
ഇതിന്റെ അത് നമുക്ക് നല്ല ഗ്യാരണ്ടി ഉണ്ട്. ഒന്ന് രണ്ട് വർഷത്തേക്ക് ഉറപ്പായിട്ടും കളർ പോവാതെ നിൽക്കും.
ഉറപ്പായിട്ട് നിന്നോളൂ അല്ലേ? പൊടി പിടിക്കാതെ നോക്കിയാൽ മാത്രം മതി അല്ലേ?
ആ നോക്കിയാൽ മതി.
നമ്മൾ ശരിക്കും ഇതൊക്കെ നിർമ്മിക്കുമ്പോൾ എന്തോരം സമയം എടുക്കും ഇതിനൊക്കെ?
ഒരു മണിക്കൂർ ഒക്കെ വേണ്ടി വരും.
ആ ആ ഇതിപ്പോ നമുക്ക് കല്യാണ വർക്കുകൾ മറ്റുള്ള ഈ പ്രോഗ്രാമുകൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ടോ?
ആ ആ ആവശ്യപ്പെടുന്നുണ്ട്.
ആ, ഒത്തിരി വിലയില്ലാതെ കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അതോ പറ്റുന്നുണ്ട്,
ആ പറ്റുന്നുണ്ട്. ഇപ്പൊ അധികം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഫ്രഷ് ഫ്ലോറാ യൂസ് ചെയ്യുന്നെങ്കിൽ വൈകിട്ടാകുമ്പോഴത്തേക്ക് അത് വാടിപ്പോകും.
വാടിപ്പോകും.
പക്ഷെ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒന്ന് രണ്ട് വർഷത്തേക്ക് അങ്ങനെ ഇരുന്നോളും.
ആ
കുറച്ച് നാൾ നമുക്ക് കല്യാണത്തിന്റെ ഓർമ്മയായിട്ട് നമുക്ക് സൂക്ഷിച്ചു വെക്കാനായിട്ട്.
സൂക്ഷിച്ചു വെക്കുകയും ചെയ്യാം അല്ലേ?
ആ അങ്ങനെ.
അപ്പൊ നമ്മളിവിടെ ഇത് ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്യുന്നുണ്ടെന്നോ? ഇങ്ങനെ പെയിന്റിങ് ആണല്ലോ അല്ലേ മൊത്തം?
ആ അതൊക്കെ മോളുടെ പരിപാടിയാ.
മോളുടെ പരിപാടി.
ആ ബിനിയ.
മോളുടെ പേരെന്താ? ബിനിയ.
ആ നാലാം ക്ലാസ്സില്.
എത്രയല്ലേ പഠിക്കുന്നത്? സ്കൂളിൽ പോയതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ല കുട്ടീനെ അല്ലേ? ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ നിറയെ ശരിക്കും ഇത് ഇങ്ങോട്ട് നോക്കുമ്പോൾ മേശപ്പുറത്തേക്ക് നോക്കുമ്പോൾ കളർഫുൾ ആയിട്ടുള്ള കുറെ കാഴ്ചകളാണല്ലേ? ഇത് നമ്മൾ എങ്ങനെയാ ഇത് എങ്ങനെ പഠിക്കുക വെച്ചത്?
ഇത് ഞാൻ കുറച്ച് നമ്മുടെ സ്കൂളിൽ പഠിച്ചപ്പോ ചെറിയ ഒരു ഇതുണ്ടായിരുന്നു ഇതിനോട്.
ഉം.
അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരു രണ്ട് മൂന്ന് സ്ഥലത്ത് ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തായിരുന്നു.
ഉം. ആ.
അങ്ങനെയാണ് ഇതിലേക്ക് ശരിക്കും വന്നത്. അപ്പോൾ ഒത്തിരി വർക്കുകൾ ഇപ്പം ഇത് മുഖാന്തരം കിട്ടുന്നുണ്ട്.
ആ. ഇതിപ്പം രണ്ടു മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ തന്നെ ചെയ്യുന്നുണ്ടല്ലേ?
ആ ചെയ്യുന്നുണ്ട്.
ഓൺലൈനേ പഠിച്ചിട്ടുള്ളൂ.
ആ ഓൺലൈനായിട്ടാണ് പഠിച്ചിട്ടുള്ളൂ.
ആ, ഇപ്പൊ നമ്മളിൽ നിന്ന് മറ്റുള്ളവർ പഠിക്കാൻ തയ്യാറാവുന്നുണ്ടോ? അങ്ങനെ ചോദിച്ചു വരുന്നുണ്ടോ?
ആ നമ്മുടെ വെക്കേഷൻ ക്ലാസ്സിന് വെക്കേഷന് നമ്മൾ ഒരു മാസത്തെ കോച്ചിങ് കൊടുക്കുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്.
ആ ആ അതെ അല്ലേ?
ആ
അല്ലാതെ കുട്ടികൾക്കൊക്കെ
കുട്ടികൾക്ക് നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട് രണ്ട് സ്ഥലത്ത് പോകുന്നുണ്ട്.
അതെവിടെയാത്?
അത് ഒന്ന് സെന്റ് മേരീസില്, ഒന്ന് മാർബേസില്, അങ്ങനെ രണ്ട് സ്ഥലത്ത് പോകുന്നുണ്ട്.
ആ ആ പോകുന്നുണ്ടല്ലേ?
ആ ആ ആ
പേപ്പർ ക്രാഫ്റ്റ് പഠനം അല്ലേ?
ആ, കുട്ടികൾ ഒരുപാട് താല്പര്യപ്പെടുന്നുണ്ടല്ലേ ശരിക്കും?
ആ, താല്പര്യപ്പെടുന്നുണ്ട്.
ഉം. ആ, ഇപ്പൊ നമ്മളെ ഇപ്പൊ ഇതുപോലെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ബാക്കിയുള്ള ഇതിപ്പോ നമ്മൾ പേപ്പറും കാര്യങ്ങളൊക്കെയാണല്ലോ വരുന്നത് അല്ലേ?
ആ,
അപ്പൊ അതുപോലെ തന്നെ നമുക്ക് പാഴ്വസ്തുക്കളിൽ നിന്ന് ഇതുപോലെ മനോഹരമായ സ- ആ വിറ്റ് പോയി അല്ലേ?
പാഴ്വസ്തുക്കളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം നമ്മൾ വിറ്റുപോയി. ആ, ഒത്തിരി ഉണ്ടായിരുന്നു പാഴ്വസ്തുക്കളിൽ ചെയ്തത്.
ആ, ശരിക്കും ആ, പരിസ്ഥിതിയെ മലിന ആ ആ
നമ്മുടെ ചകിരി ചകിരി അടയ്ക്കാത്തോണ്ട് ഈ തേങ്ങയുടെ മുകൾ ഭാഗത്തിരിക്കുന്ന അങ്ങനെ അങ്ങനെ പല രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതെല്ലാം വിറ്റ് വിറ്റ് പോയി. ഈ പേപ്പർ ക്രാഫ്റ്റ് നമ്മളിപ്പോ ഒരു ഫോട്ടോ കിട്ടുവാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് നമ്മൾ നമ്മുടെ ഐഡിയ അനുസരിച്ച് നമ്മളത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പലരും ഇപ്പോൾ ഒരു ഫോട്ടോ ഇട്ട് തന്നിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അന്നേരം നമ്മൾ ആ ഫോട്ടോ നോക്കി വർക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പം ഒത്തിരി ഒത്തിരി അങ്ങനെ വിറ്റ് പോകുന്നുണ്ട്. പിന്നെ ആനുവൽ ഡേയ്സ് ഒക്കെ ഡേ ഒക്കെ വരുമ്പം സ്കൂളുകളിലേക്ക് ഒത്തിരി ഓർഡർ കിട്ടുന്നുണ്ട്. അല്ലാതെ വീടുകളിൽ വെക്കാനായിട്ട് ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്. കല്യാണത്തിന്റെ വർക്കുകളായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കൊണ്ടുപോകുന്നുണ്ട് എല്ലാവരും.
ഇവിടെയും കുറെ വർക്കുകൾ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഞാൻ ഏറ്റവും ആദ്യമായിട്ട് വർക്ക് പഠിച്ചത് ഇതായിരുന്നു.
ഈ ആ
ഏറ്റവും എൻ്റെ അമ്മ ചെയ്യുന്ന വർക്കായിരുന്നു ഇത്.
ആ, അത്
ഇത് കണ്ടാണ് ഞാൻ ഏറ്റവും ആദ്യം പഠിച്ചത്.
ആ ഇത് സാധാരണ പേപ്പർ തന്നെ അല്ലേ?
അന്നേരം ആ അത് ചാർട്ട് പേപ്പർ.
ആ, Chart paper.
അത് കഴിഞ്ഞ് അന്നേരമാണ് ഇതിലേക്ക് ഇത്തിരി ഇത് തോന്നി തുടങ്ങിയത്.
ആ ആ. ഇതെന്താണിത്?
ഇത് ചുമ്മാ നമ്മുടെ എ ഫോർ കൊണ്ട് തന്നെ നമ്മൾ സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ്.
ഓ, അങ്ങനെ തന്നെയാ അല്ലേ? ആ, അല്ലാതെ മറ്റൊന്നും അല്ല അല്ലേ?
ആ അല്ല അല്ല അല്ല, ഇത് സൺഫ്ലവർ ചെയ്തതായിരുന്നു.
ആ ആ ആ ആ ആ, അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ ഈ കാണുന്ന അല്ലേ?
അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഇരിക്കുന്നത്. ആ, അത് നമ്മുടെ വേസ്റ്റ് ആയിട്ടുള്ള പയറും കൊണ്ട് ഒത്തിരി നാളായ പയറായിരുന്നു.
ഇതെന്തുവാ ഇത്? ആ,
ആ പയറിൻ്റെ അകത്ത് പെയിന്റ് അടിച്ച് ഒരു പോട്ട് പോലെ ആക്കിയിട്ട് ഫ്ലവർ സെറ്റ് ചെയ്തേക്കുന്നത്.
ഉം. പച്ച മറ്റേ പശ ഉപയോഗിച്ച് ഒട്ടിച്ചു അല്ലേ?
ആ, ഒട്ടിച്ചു.
ആ ആ.
എന്നിട്ട് പെയിന്റ് അടിച്ച് വെച്ചു. ഇതൊക്കെ നമുക്ക് ആനുവൽ ഡേക്ക് കിട്ടിയേക്കുന്ന വർക്കായിരുന്നു.
കിട്ടിയ വർക്കുകളാണല്ലേ?
ആ
ആ ഹാ ഹാ. ഇപ്പൊ ശരിക്കും ഈ സ്കൂളുകളിലൊക്കെ ആനുവൽ ഡേകളൊക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ അല്ലേ?
ആ
അപ്പൊ അതിന്റെ ഒരു തിരക്കുണ്ടോ നമുക്ക്?
ആ തിരക്കുണ്ട്, കുഴപ്പമില്ല.
ഉം. അപ്പം എന്തായാലും നമ്മളിപ്പോ ഇതിന്റെ ഉള്ളിലെ നമ്പർ ആഡ് ചെയ്യാലോ അല്ലേ?
ആ ഉവ്വ.
നമുക്ക് കൂടുതൽ വർക്കുകൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കിട്ടട്ടെ എന്ന്
ആ ആവശ്യം ആ അത് തന്നെ, ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞുതരാം. നമ്മൾ അതനുസരിച്ച് കല്യാണത്തിനൊക്കെ ആണെങ്കിൽ സാരിയുടെ നിറം നോക്കിയൊക്കെയാണ് സാധാരണ ബൊക്കകൾ പറയുന്നത്. നമ്മൾ അതനുസരിച്ച് ചെയ്തു കൊടുക്കും. റേറ്റ് കുറച്ച് ചെയ്തു കൊടുക്കും. ബൊക്ക തോൾമുക്കൊട്ടയാണേലും അവർ പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും അല്ലേ?
ആ.
എന്തായാലും വളരെ സന്തോഷം.